ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Vadakkanchery Enkakkad രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന 99-ാമത് പരിപാടിയായ സമാദരം പ്രൗഢമായി. എങ്കക്കാട് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന 100 ദിന പരിപാടികളിൽ 99-ാമത്തെ പരിപാടിയായിരുന്നു വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂൾ അങ്കണത്തിൽ നടന്ന സമാദരം. സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വന്നിരുന്നത്. 2024 ജൂൺ 3 പ്രവേശനോത്സവത്തോടെ തുടക്കം കുറിച്ച 100 ദിന പരിപാടികളിൽ സഹകരിച്ച സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെയും അധ്യാപകരെയും ജീവനക്കാരെയും PTA ഭാരവാഹികളെയും OSA അംഗങ്ങളെയുമാണ് സമാദരം പരിപാടിയിലൂടെ ആദരിച്ചത്. പഠനത്തോടൊപ്പം ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓഫീസുകളെയും കാർഷിക മേഖലയെയും വനത്തെയും പരിചയപ്പെടുത്തുന്ന ഒട്ടനവധി പരിപാടികളാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. പാടശേഖര സന്ദർശനം, പോസ്റ്റ് ഓഫീസ്, കോടതി, ഫയർഫോഴ്സ്, പോലീസ് സ്റ്റേഷനുകളും അസുരൻകുണ്ട് ഡാം സന്ദർശനവുമെല്ലാം വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമാണ് സമ്മാനിച്ചത്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനത്തിലും അകമഴിഞ്ഞ് സഹകരിച്ച wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രനെ പൊന്നാടയണിയിച്ചുകൊണ്ടാണ് സമാദരം പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഡിവിഷൻ കൗൺസിലർ ഷീല എസ് കൃഷ്ണ പൊന്നാടയണിയിക്കുകയും പ്രധാന അധ്യാപിക ഗിനിത ഗിൽബർട്ടും OSA പ്രസിഡന്റും ചേർന്ന് മെമന്റോ സമ്മാനിക്കുകയും ചെയ്തു. തുടർന്ന് division councillor Sheela S Krishna, councillor K A Vijesh, Vadakkanchery SI P V Pradeep, Vadakkanchery range forest officer Ashok Raj, Vazhani deputy range forest officer Vinod Pallippurath, VCV news in charge K R Rakesh, Ottupara ജില്ലാ ആശുപത്രി JHI Harish, വ്യവസായ പ്രമുഖൻ രാജേഷ് പൂക്കുന്നത്ത്, ഡാൻസ് ടീച്ചർ ചിത്ര, കരാട്ടെ മാസ്റ്റർ സുഹൈൽ, പാടശേഖര committee president T P Gireesan, motivational speaker Sangeeth Venugopal, Hamsa Anil, Subeena, Shinshi, Junaid, Noushad, Manikandan, Hari, Kunjamma, Usha, Bindu, OSA president Baburaj, secretary, മെമ്പർമാർ, PTA president Anjali, mother PTA president Neethu, മറ്റംഗങ്ങൾ, school staff അംഗങ്ങൾ തുടങ്ങിയവർ ആദരമേറ്റുവാങ്ങി. 2025 ഫെബ്രുവരി 20 വ്യാഴാഴ്ച 4 മണിക്കാണ് എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂൾ വാർഷികാഘോഷം.
തിരുവാണിക്കാവ് പൂരത്തിനും ഉത്രാളിക്കാവ് പൂരത്തിൻ്റെയും ഇടയ്ക്കുള്ള ഒരു ദിവസം എന്ന രീതിയിലാണ് 20-ാം തീയതി നമ്മൾ ഈ പരിപാടി 100-ാം ദിവസത്തെ പരിപാടിയോടുകൂടി ആനിവേഴ്സറി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പരിപാടി ഗംഭീരമാക്കണം എന്ന് തീരുമാനിച്ചത്. എന്തായിരുന്നാലും ഊർജസ്വലമായ രീതിയിൽ നമ്മുടെ സ്കൂളിൻ്റെ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകൈയെടുത്ത നമ്മുടെ HM HSS Girija ടീച്ചറെ പ്രത്യേകം ഈ സമയത്ത് അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ പ്രവർത്തനങ്ങൾക്കാകെ മുൻകൈയെടുത്തുകൊണ്ട് എല്ലാ അധ്യാപകരെയും പ്രേരിപ്പിക്കാനും നാട്ടുകാരെ പ്രേരിപ്പിക്കാനും യുവജന സംഘടനകളെ പ്രേരിപ്പിക്കാനും വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ കോർത്തിണക്കിക്കൊണ്ട് എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം.
VCV news, Enkakkad.